അരുണാചലിലെ മലയാളികളുടെ ദുരൂഹ മരണത്തിൽ മുഖ്യ സൂത്രധാരൻ നവീൻ തന്നെയെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് അരുണാചൽ പ്രദേശ് തെരഞ്ഞെടുത്തത്. 7 കൊല്ലമായി നവീൻ ഇത്തരം കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷബീദ്, good morning. യഥാർത്ഥത്തിൽ നവീൻ ഇങ്ങനെ ഒരാളായിരുന്നു. ഈ അന്ധവിശ്വാസത്തിലൊക്കെ ഇത്രയധികം വിശ്വസിക്കുകയും ഒരു കൊലപാതകം, 2 കൊലപാതകം നടത്താൻ പോലും ധൈര്യം കാണിക്കുകയും ചെയ്ത ആൾ.
SKN ഉറപ്പായിട്ടും. കാരണം കേരളത്തെ ഞെട്ടിച്ച അരുണാചൽ പ്രദേശിലെ മലയാളികളുടെ മരണത്തിൽ ഇപ്പോൾ പോലീസ് എത്തി നിൽക്കുന്നത് ഈ സംഭവത്തിന്റെ ഒക്കെ ആസൂത്രണം നടത്തിയത് നവീനാണ് എന്നുള്ള കാര്യത്തിലാണ്. നവീൻ വിവാഹശേഷം ദേവിയെയും അത്തരത്തിൽ അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അല്ലെങ്കിൽ അന്ധവിശ്വാസപ്രകാരം ആ വഴിയിലേക്ക് നയിച്ചു. പിന്നാലെ ദേവിയുടെ സുഹൃത്ത് ആര്യയും ആ വഴിയിലേക്ക് നയിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. അതിലേക്ക് പോലീസ് എത്തിച്ചേർന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഡോൺ ബോസ്കോ എന്ന് പറഞ്ഞ ആര്യയുമായി നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ഇമെയിൽ, ആ ഇമെയിൽ നവീൻ ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അതിന്റെ അടക്കം അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നലെ അന്വേഷണ സംഘം അന്വേഷണ പുരോഗതി വിലയിരുത്താൻ ഒരു യോഗം ചേർന്നിരുന്നു. 7 വർഷമായി നവീൻ ഇത്തരം കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അരുണാചൽ പ്രദേശ് തിരഞ്ഞെടുത്തത് വിശ്വാസത്തിന്റെ ഭാഗമായി തന്നെയാണെന്നും പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. അന്യഗ്രഹ ജീവിതം സാധ്യമാകുന്നതിനാൽ ഉയർന്ന പ്രദേശം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഭൂമി നശിക്കും, പ്രളയം വരും, അതുകൊണ്ട് പർവ്വതങ്ങളാണ് രക്ഷ എന്ന് നവീൻ പറയുന്ന, നവീൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ചാറ്റുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മറ്റാരുടെയും ഇടപെടൽ ഈ മരണങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതും പോലീസ് ഇപ്പോൾ അന്വേഷണത്തിൽ ഒരു സംശയമായി കണ്ടെത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും അടക്കം മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇനിയും പോലീസ് പല സാധ്യതകളും തേടിയുള്ള അന്വേഷണം അത് തുടരുകയാണ്. SKN.
Okay, thank you Shabeed Rawther.